നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2.5 ഏക്കർ കിടിലൻ ആദായമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ചേലച്ചോട് മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5 കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ആയതിനാൽ തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ പോകാതെ മൊത്തത്തിൽ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണുള്ളത്. 250ഓളം റബ്ബർ ഉണ്ട്. 200ഓളം റബ്ബർ വെട്ടുന്നതാണ്. നിലവിൽ 18ഓളം ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ, ലൈറ്റ് ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ് കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് 250 കിലോ കൊക്കോ പരിപ്പ് കിട്ടുന്നതാണ് ഇതിനകത്ത് നിന്ന്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകും കൊക്കോയും കാപ്പിക്കുരും ഇവയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 35 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. 350 കിലോ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള ഏരിയ അല്ല. എല്ലാവിധ ഫാമൊക്കെ ചെയ്യുവാനും അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാനും നല്ലൊരു സ്ഥലമാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 35ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതിയൊക്കെ ബഡ്ഡി ജാതിയാണ് കേട്ടോ. അതുപോലെ കാപ്പിക്കുരുവുണ്ട്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. 35 കിലോ ആണ് കഴിഞ്ഞ വർഷം ഉണക്ക കുരുമുളക് കിട്ടിയത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. കുളം പോലത്തെ വലിയൊരു കിണറാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ് കേട്ടോ. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ 100ഓളം ചുവട് ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
ഏലമൊക്കെ നല്ല രീതിക്ക് തന്നെയാണ് വളർന്നു വരുന്നത്. ഞാനിപ്പോൾ ഉള്ള വീടിൻ്റെ താഴെ സൈഡിലാണ് കേട്ടോ. അവിടെ മൊത്തം കുരുമുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കൂടെ കൊക്കോയും ഉണ്ട്. പറമ്പ് മൊത്തത്തിൽ പണിയെല്ലാം ചെയ്ത് തീർത്തിട്ടിരിക്കുന്ന നല്ല വൃത്തിയുള്ളൊരു പറമ്പാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. അധികം പ്രായമാകാത്ത ജാതിയാണ് 35ഓളം ജാതിയുള്ളത്. എല്ലാം കായ്ക്കുന്നുണ്ട്. നിലവിൽ 40ഓളം തെങ്ങാണ് നമുക്ക് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുള്ള ഇതിൽ.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, 2 ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ 2 സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഷീറ്റ് ഉണങ്ങാനൊക്കെയുള്ള സൗകര്യമുണ്ട്.
താൻ അവിടെ നിൽക്കുന്നില്ല, ഞാൻ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞു. വലുത് അവിടെ ഇരുന്നാ പഠിക്കുന്നത്.
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ്. മൂന്നാറ്, ആനമുടി ഭാഗങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. 40ഓളം തെങ്ങാണ് കായ്ക്കുന്നത്, നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ കൊക്കോയൊക്കെ ഉണങ്ങാൻ വേണ്ടി ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വീട് ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ.
വീടിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്. പണിയായുധങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് പുറത്തുള്ള ഒരു ടോയ്ലറ്റാണ്. അതുപോലെ ഇത് വേറൊരു സ്റ്റോർ റൂമാണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്.
നിങ്ങൾ പറഞ്ഞ പേരെന്നാ?
പൈമ്പുള്ളി ബിജു.
ആ, ഒരു ഇച്ചിരി പ്രായമുള്ളവരാ. ഞാൻ ജോലിയായിരുന്നു.
3:30-ക്ക് ഇപ്പം ചെല്ലണം ബാങ്കിലെ, എനിക്ക് പൈസയില്ല.
റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. 414 ഇനത്തിൽപ്പെട്ട റബ്ബറാണ് ഇതിലുള്ളത്. റബ്ബറിനിടയ്ക്കൂടെയൊക്കെ നമുക്ക് കൊക്കോയുണ്ട് കൃഷിയായിട്ട്, അതുപോലെ കുരുമുളകും ഉണ്ട് കേട്ടോ. 2.5 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 65 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ് കേട്ടോ. വിലയിൽ വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല, ലാസ്റ്റ് വിലയാണ്. സ്ഥലം ഒതുങ്ങിയ ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1.5 കിലോമീറ്റർ കഷ്ടിയാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജും നമുക്കുള്ളതാണ്. ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. ഇതിപ്പോൾ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ്. ഇവിടെയും ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന വീടിൻ്റെ ഫ്രണ്ടേജ് പ്രൈവറ്റ് വഴിയായിട്ട് നമുക്കുണ്ട്. അവിടുന്ന് ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മൾ പ്രൈവറ്റ് വഴി നമുക്കുള്ളത്. നമ്മുടെ സ്ഥലത്തേക്കൂടെ തന്നെയുള്ള വഴിയാണിത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.